ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ ഉണർത്തർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ മക്കളെ, ഇന്ന് എന്താ പറയാ, ഒരു പ്രത്യേക എന്താ പറയാ, പെട്ടെന്നുള്ളൊരു സന്തോഷ വാർത്ത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 4 ലക്ഷം സബ്സ്ക്രൈബ് ആയത് അറിഞ്ഞിട്ടില്ല രജൻസി. എല്ലാരും മാറ്റിക്കൊണ്ടിരിക്കട്ടെ ഗൈസ്.
പൊട്ടിയോ?
ഉമ്മാക്ക് മനസ്സിലായിട്ടില്ല, എന്താന്ന് മനസ്സിലായിട്ടില്ല. എന്താന്ന് മനസ്സിലായോ?
എന്താ?
4 ലക്ഷേ സബ്സ്ക്രൈബ് ആയിക്കണു. 4 ലക്ഷം.
4 ലക്ഷം.
4 ലക്ഷം.
4 ലക്ഷം.
ആ.
ആ.
എന്ത്? ആ, ഫാമിലി 4 ലക്ഷം ആൾക്കാരായിക്കണോന്ന്.
ആ, സന്തോഷം.
ആ, അപ്പൊ മാഷാ അല്ലാ, അപ്പൊ അങ്ങനെ 4 ലക്ഷം അയക്കാണ്. ഇപ്പൊ ഏകദേശം എന്താ പറയാ, ഇനി വളരെ കുറച്ച് പേരും കൂടി ഉള്ളു എന്താ പറയാ 4 ലക്ഷത്തിലോട്ട് ആവാൻ. ഇൻഷാല്ല അടിപൊളിയായിട്ട് നമുക്ക് കേക്കൊക്കെ മുറിക്കണം, സെറ്റ് ആക്കണം ഇൻഷാല്ല. ഇപ്പൊ എല്ലാവരും കൂടി വിചാരിക്കണം എവിടേക്കാണ് മാറ്റി പോകണമെന്ന് വിചാരിക്കണ്ടാവും അല്ലേ? എല്ലാരും ഒന്ന് വിരുന്നാണ്. വിരുന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? 4 ലക്ഷം സബ്സ്ക്രൈബ് ആയതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പറയും. അൽഹംദുലില്ലാ. എന്നാലും എന്തേലൊക്കെ പറയാനുണ്ടാവൂലേ? അതിനെ പറ്റി കുറെ കുറ്റങ്ങളൊക്കെ കേൾക്കണ്ടല്ലോ അതില്. ബാഡ്.
Full bad comment. ഒന്നില്ല ഒന്നില്.
മാഷാ അല്ലാ. അതായത് അതിനെ കുറിച്ചൊക്കെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ എന്റെ ചിലപ്പോ ആദ്യത്തെ വീഡിയോസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിലൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അങ്ങനെ വീഡിയോസിൽ നിന്ന് പരിചയമല്ലല്ലോ. അടുത്ത ഗൈസ് മുഷ്ഫിക്കിനോടാണ്. ഈ ചാനൽ 4 ലക്ഷം, അതായത് എന്താ പറയാ, 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ എല്ലാരും കാരണക്കാരാണ്. എന്റെ പെങ്ങളും ഉമ്മയും അതുപോലെ നമ്മളെ പാട്ടുകളും ഇപ്പോ ജിൻസി ജോയിൻ ആയി, അതുപോലെ എന്താ പറയാ ഉപ്പ, പിന്നെ അളിയന്, എല്ലാരും പെങ്ങളെ കുട്ടികള് എല്ലാരും ഇതാണ് അല്ലേ? എന്താണ് അതാണ് എന്താണ് അതാണ്.
അതാണ്.
അനക്കെന്താ പറയാ അറിയും? 4 ലക്ഷം സബ്സ്ക്രൈബ് ആയതിനെ കുറിച്ച് എന്താ പറയല്ലേ? ഓപ്പൺ ആയിട്ട് പറയാം.
നല്ല സന്തോഷം.
നല്ല സന്തോഷമുണ്ട്. പിന്നെ
പിന്നെ
പെട്ടെന്ന് പറയ്.
ഓരോടൊക്കെ എന്നോട് എനിക്ക് പറയാന് thank you അതിനുള്ളൂ.
ആ ഓക്കെ, അതിനുള്ളൂ. ഓരോടൊക്കെ പറയാനുള്ളത് thank you, അത്രേ ഉള്ളൂ ഇത്രേ. എന്നാ അടുത്ത ആള് ഗൈസ്, അടുത്തത് ഇതാ. ഈ ചാനൽ നിങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നില്ലേ?
ആ.
അതായത് 4 ലക്ഷം സബ്സ്ക്രൈബ് ആയിക്കണല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? മുസ്താഖ് മേച്ചിരിക്ക് പറയ്
ഞാൻ പറഞ്ഞു.
പറയാനുള്ള ചോദിച്ചാ 4 ലക്ഷം നല്ല സന്തോഷമുണ്ട്.
പെട്ടെന്ന്. ആ സന്തോഷമുണ്ട്. പിന്നെ കേക്ക് കൈ വേറെ സന്തോഷമുണ്ട്.
പിന്നെ കേക്കൊക്കെ മുറിക്കണം.
പിന്നെ പിന്നെന്താ?
പിന്നെന്താ?
എല്ലാവരും എന്താ പറയാനല്ലേ? അവര് പറയ്, സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനല്ലേ?
ഇനി സബ്സ്ക്രൈബ് ആക്കി തരാ.
ആക്കി തരാ. ഓക്കെ ഗൈസ്, ഓക്കെ. അനക്ക് പറയല്ലേ, നേരത്തെ പറഞ്ഞില്ലേ, കഴിഞ്ഞില്ലേ? ഇതൊന്ന് അവിടെ തന്നെ ഇറങ്ങിക്കള, അല്ലെങ്കിൽ ബുക്ക് കിട്ടോ. എന്നാ
പപ്പ, 4 ലക്ഷം സബ്സ്ക്രൈബ് ആയിട്ട് പപ്പ എന്താ പറയുന്നത്?
അതിലൊന്നും
ഇപ്പാപ്പാക്ക് എന്താ പറയുള്ളത്?
പപ്പാക്ക് എന്താ പറയാ?
ഏ?
ഞാൻ പറഞ്ഞു പപ്പാക്ക്.
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ.
തലയിലെണ്ണ ഓന്.
ഒക്കെ ഉണ്ട്.
എന്താ വേണ്ടാത്ത?
കുട്ടികളെ എണ്ണ.
ആ, ഇനി അടുത്തത് എന്റെ മാറ്റില് കഴിയണ്ടേ?
എന്തെണ്ണ? വെളിച്ചെണ്ണ തലയിലെണ്ണ വേണ്ടേ?
എന്നാ എന്താ പറയാല്ലേ 4 ലക്ഷം സബ്സ്ക്രൈബ് ആയതിനെ കുറിച്ചിട്ട്?
ഞങ്ങൾ കൂടി, ഞമ്മക്ക് ഫാമിലി കൂടി.
കേട്ടില്ല. ഫാമിലി കൂടി. അതിനെ കുറിച്ചിട്ട് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാരോടും thanks.
Thanks, എല്ലാവർക്കും thanks.
ഞങ്ങളെ കുഞ്ഞു ഫാമിലി വലിയ ഫാമിലി ആയി.
അതെ, ഏകദേശം ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് 500, 500, 600, 700 ആയിട്ട് സബ്സ്ക്രൈബ് ആയാൽ മതി ഇൻഷാ അല്ലാ. അത് കഴിഞ്ഞ് നമുക്കൊരു കേക്കൊക്കെ മുറിച്ച് സെലിബ്രേഷൻ ചെറുതായിട്ട് കേൾക്കണം ഇൻഷാ അല്ലാ. പിന്നെന്താ, അപ്പൊ സന്തോഷം അല്ലേ? ഒരുപാട് സന്തോഷം അല്ലേ ഗൈസ്?
ഒരുപാട് സന്തോഷം.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ചാനലാകുമ്പോ പിന്നെ നല്ല കമന്റ്സ് ഉണ്ടാവും, അതുപോലെ ബാഡ് കമന്റ്സ് ഉണ്ടാവും. പിന്നെ കണ്ടന്റിന് ക്ഷാമം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ എന്താ പറയാ കമന്റ് ഒക്കെ ഇടലുണ്ട് കേട്ടോ.
ഇന്നെ ആർക്കും ഇഷ്ടമില്ലത്.
അന്നിഷ്ട അല്ല, നല്ല കമന്റും ഉണ്ട്, ചീത്ത കമന്റ് അല്ല.
അല്ല, കൊറേ ബാഡ് കമന്റ് വേണം, രണ്ടും വേണം.
ഞാൻ എപ്പോഴും പറയില്ല, ഒരു ഉമ്മാനെ തച്ച് കഴിഞ്ഞാൽ രണ്ടഭിപ്രായമൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോ പിന്നെ ഒരു കൂട്ടർ പറയും പിന്നെ ആ ഉമ്മാക്ക് രണ്ടെണ്ണം കിട്ടണ്ടേന്ന് പറയും. ഒരു കൂട്ടർ പറയുന്നാലും അവന്റെ ഉമ്മാനെ തച്ചില്ലേന്ന് പറയും. അപ്പൊ രണ്ട് രണ്ട് അഭിപ്രായക്കാരുണ്ടാവും.
മെനിയാന്നത്തെ വീഡിയോയില് പാത്രം കഴുകിക്കില്ലാന്ന്, ചട്ടി എടുത്ത് ചട്ടി കഴുകിക്കില്ലാന്ന്. ഇന്നലെ മെനിയാ അതിന്റെ മുന്നത്തെ എന്തായാലും
എന്തേലും
ചിലര് ഉപദേശിക്കാവും,
എന്തോ അതേപോലെ.
ആ അതെ അതെ, ചിലര് അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബാഡ് കമന്റ്സ് ആണോ അതെങ്കിലും ഉപദേശിക്കുകയാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അത് ചിലരെ മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
അപ്പൊ നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളണം. അതിപ്പോ ഞാനാണെങ്കിലും ജിൻസി ആണെങ്കിലും ഉമ്മയാണെങ്കിലും എല്ലാവരും ആണെന്നുണ്ടെങ്കിലും കുറവുകളുണ്ടാവുമല്ലോ. അപ്പൊ അത് ഇങ്ങനെ ആക്കിയെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ നല്ല കുട്ടിയാണ്, ഇങ്ങനെ ഇതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഓരോരുത്തർ കമന്റ് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഏത് രീതിയിലാണ് കമന്റ് ഇട്ടിക്കണെന്ന് മനസ്സിലാവും. അപ്പൊ അതിനൊക്കെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് കമന്റ്സുകൾ അങ്ങനെ വരലുണ്ട്. അപ്പൊ പിന്നെ ഒരു ചാനൽ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ മാത്രമല്ല, ഏത് യൂട്യൂബ് ചാനലുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്താ പറയാ, ഇപ്പൊ ആരെങ്കിലും പെട്ടെന്ന് അസുഖമായിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അസുഖം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, നല്ല പെട്ടെന്ന് പൈസ വേണമെന്നൊക്കെ പറയുമ്പോഴൊക്കെ നമ്മളൊക്കെ ഇതിലൊക്കെ പ്രൊമോട്ട് ചെയ്യലുണ്ട്.
ദാ, മോതിരം.
അപ്പൊ അന്ന് പറയുന്നത് ആഷിക്കിന്റെ നാരങ്ങ കുടിച്ചിരിക്കുന്നു, അവൾക്ക് മറ്റേ പുറത്തു പോകുമ്പോ സുഖമില്ല.
എനിക്ക് സുഖല്ല, പനിയാണ്.
എന്താ ഇനി ആൾക്കാർ തെറ്റിദ്ധരിക്കുവോ?
രണ്ടുപേരും.
പനിച്ചിട്ട പനിയും എന്റെ മോൻ കണ്ടാ മനസ്സിലാവും എല്ലാവർക്കും.
ആ മനസ്സിലായി. ഓക്കെ.
എന്നാലല്ലേ ഞാനിങ്ങനെ നിന്നിട്ട് കമന്റ് വന്ന് എനിക്ക് വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമല്ലായിട്ടാണ്.
അപ്പൊ അതൊക്കെ അവള് വായിക്കലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ.
ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിന്നല സങ്കടായിട്ട്.
എന്താ കൊടുത്ത്?
അല്ല,
അതായത് നിങ്ങൾ മനസ്സിലാക്കണം, അവൾക്ക് നിന്നിട്ടുള്ള പരിചയമില്ലല്ലോ. പിന്നെ എന്നോടിങ്ങനെ
ഞാൻ ഇതൊക്കെ ടൈറ്റാക്കാൻ പോയി
പിന്നെ
പിന്നെ പിന്നെ പിന്നെ പിന്നെ ഒരുപാട് വലിയ ഫാമിലി ആവട്ടെ.
അപ്പൊ അവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ലാസ്റ്റ് ഒരു പാട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടേക്ക് വിരുന്ന് പോകണമെന്നുള്ള സർപ്രൈസ് ആട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം, ആരും പൊളിക്കണ്ട.
അവ പൂജല്ലേ?
ഓക്കെ, അപ്പൊ അടുത്തൊരു പാട്ടായിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
പാതിരയും പൗർണമിയും തിരയും നിന്നെ കാത്തുകരൾ പൂമിഴിയും പുലരും മുന്നേ ഓർമ്മകളും കാടേറുമ്പോൾ കടവത്താരോ രാവിരുളിൽ റാന്തലുമേന്തി നിന്നവളാണോ കര കാണാ കടലാഴത്തിരയിൽ നീ നിറയും സ്നേഹത്തേനാണോ മിഴി നനയാതെന്നോടൊപ്പം കൂടാനരികെ വരുമോ എന്നാണോ വെണ്ണിലാവിനെ കണ്ട നാൾ മുതൽ നെഞ്ചിലെന്തിനാണോ മഞ്ഞുതുള്ളികൾ പെയ്തിറങ്ങിയ രാവ് നീയൊരാളോ വീണ്ടും എന്നിലെ വർണ്ണരാവ് നീ കൊണ്ടു നൽകിടാമോ വീണുടഞ്ഞിടാ മോഹമൊക്കെയും വീണ്ടെടുത്തിടാലോ.
അപ്പൊ ഗെയ്സ്, ഞങ്ങള് വിരുന്നിന് വേണ്ടി ഇറങ്ങുകയാണ്. എല്ലാരും ചുറ്റിനും കേട്ടോ, ഫാനൊക്കെ ഇട്ടണ ഫാനൊക്കെ.
വയ്യാത്ത കുളിക്കുന്നേ.
അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ ഓക്കെ, ടാറ്റ ബൈ.
മേപ്പപ്പോ.
അല്ലേ? ടാറ്റ ബൈ എടുത്താ.
ടാറ്റാ ബൈ.